തടാകത്തിന്റെ ജലവിളിയിലേക്ക് പോകുന്നില്ലേ? ഈ പോരാട്ട വീര്യത്തിന്റെ എന്തായാലും ഒരു ട്രാക്ക് പോലെ മുന്നിൽ ആരാണ് മുന്നിൽ, ആരാണ് പിന്നിലെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല എങ്കിൽ കൂടി ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന പള്ളിയത്തമാണ് നമ്പർ 2 ആണ്. രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുന്ന വേളാങ്കണ്ണി മാതൃകയാണ്. മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന നല്ലതാണ്. നാലാം ട്രാക്കിലൂടെ കടന്നു വരുന്ന അന്തിമഹാനോട് അത് അഞ്ചാം ട്രാക്കിലൂടെ കടന്നു വരുന്ന പെഗാസസാണ്. എന്തായാലും ശക്തമായിട്ടുള്ള ഒരു മത്സരം. എനിക്ക് തോന്നുന്നു ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന കൊഞ്ഞിരിക്കമാരെ PBC final ആ ചുണക്കുട്ടന്മാർ ആ തുഴകളൊക്കെ കറക്കി എറിഞ്ഞ് എത്ര ശക്തമായി ആ തുഴകളിൽ സർവ്വശക്തിയും ആവാഹിച്ചുകൊണ്ട് ഈ ജലത്തിന്റെ അടിത്തട്ടിലേക്ക് താഴ്ത്തി എനിക്ക് തോന്നുന്നു അങ്ങേ അറ്റത്തൂടെ പറന്നു വരുന്ന മനോഹരമായിട്ടുള്ള പെഗാസസാണ്. ഇല്ല, നല്ല ഇടയിലാണ്. ഉച്ചടിച്ച് പോരടിച്ചുകൊണ്ട് ഒന്ന് കൈയടിച്ചുകൊണ്ട് ഒന്ന് ആർപ്പവിളിച്ചുകൊണ്ട് ഈ ജലോത്സവത്തിന്റെ ആ ഒരു എത്തിക്കുന്നതിന് വേണ്ടി അഞ്ച് കളിവള്ളങ്ങളും ശക്തിയോടെ തുഴകളെറിഞ്ഞുകൊണ്ട് മനോഹരമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഇങ്ങോട്ട് പോകുമ്പോൾ എന്തായാലും ഇതാ ഇപ്പോൾ മത്സരം അവസാനിച്ചിട്ടില്ല. രണ്ട് ടീമുകൾ ഈ ഫിനിഷിംഗ് ലൈനിലേക്ക് ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് കട്ടക്ക് കട്ട് പോരടിച്ചുകൊണ്ട് എന്തായാലും ഈ വാട്ടർ ട്രാക്കിനെ, ഈ മനോഹരമായിട്ടുള്ള ഈ ജലമാമാങ്കത്തിനെ, ഈ നെട്ടായത്തെ സുന്ദരമാക്കിക്കൊണ്ട് അഞ്ച് കളിവള്ളങ്ങളും ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന ജലോത്സവ പ്രേമികളുടെ പ്രിയപ്പെട്ടവരെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ ആംബുലൻസിന് ഒന്ന് വഴി നൽകണം. കാരണം നല്ല രീതിയിലുള്ള ജനത്തിരക്ക് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. കൃത്യമായിട്ട് അറിയാം, ആംബുലൻസ് ഒന്ന് വരുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ഒന്ന് മാറിക്കൊടുക്കണമെന്ന് ഏറെ സ്നേഹത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എന്തായാലും മലയാറ്റൂർ ജലോത്സവം ഒരു ചരിത്രമായി മാറുമെന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ജലോത്സവ പ്രേമികളുടെ സാന്നിധ്യം കൊണ്ട് തന്നെയാണ്. കാരണം ഇത്രയധികം ജലോത്സവ പ്രേമികളുടെ ഒരു സാന്നിധ്യം ഞാൻ നേരത്തെ പറഞ്ഞ ഓണപ്പുറത്തിന്റെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന നെഹ്റു ട്രോഫിയെ പോലും കവച്ചു വെക്കുന്ന രീതിയിൽ, മറികടക്കുന്ന രീതിയിലുള്ള ജലോത്സവ പ്രേമികളുടെ ശക്തമായിട്ടുള്ള സാന്നിധ്യം ഒരു കാണുന്നു ജലോത്സവ ലോകത്തിന്റെ നെറുകയിൽ. എന്തായാലും അങ്ങനെ ഈ മലയാറ്റൂർ ജലോത്സവം ചരിത്രമായി മാറും. നേരത്തെ ഭദ്രചേട്ടൻ പറഞ്ഞതുപോലെ 2001-ൽ ഈ നക്ഷത്ര തടാകത്തിൽ ഇവിടെ ജലോത്സവം സംഘടിപ്പിച്ചപ്പോൾ അന്ന് ഞങ്ങളുടെ ജ്യേഷ്ഠന്മാരും ഞങ്ങളുടെ കാരണന്മാരും ഒക്കെ ഇവിടെ ഈ ജലോത്സവ ട്രാക്കിൽ ശക്തമായി പോരടിച്ചുകൊണ്ട് ജലോത്സവത്തിന്റെ ആ ഒരു മാഹാത്മ്യം ഇവിടെ പകർന്നു നൽകിയെങ്കിൽ ഇന്ന് 24 വർഷങ്ങൾക്ക് ശേഷം മുഖം മാറി, ചരിത്രം മാറി, ഛായ മാറി മലയാറ്റൂരിന്റെ ഈ അടിത്തട്ടിൽ ശക്തമായിട്ടുള്ള മത്സരത്തിന് നമ്മുടെ പ്രിയപ്പെട്ട MLA Roji M John അവരുടെയൊക്കെ നേതൃത്വത്തിൽ ഈ ജലോത്സവം വിനോദ സഞ്ചാരത്തിന്റെ മേഖലകളിലേക്ക് ഈ മലയാറ്റൂരിനെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിശുദ്ധ തോമസ് ശ്ലീഹയുടെ പാവന സ്മരണയായിട്ടുള്ള ഈ മലയാറ്റൂർ തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഈ അടിത്തട്ടിൽ ഏതായാലും ഇനി ചരിത്രം കിടക്കും. ഇനി വരും നാളുകളിൽ മനോഹരമായിട്ടുള്ള ഇതിനേക്കാൾ ആവേശം നിറക്കുന്ന, ഇതിനേക്കാൾ ആരവം ഉയർത്തുന്ന നല്ല ശക്തമായിട്ടുള്ള മത്സരം. നമ്മുടെ പ്രിയപ്പെട്ട ആ നല്ലയുടെ നല്ലൊരു കയ്യടി കൊടുക്കണം കേട്ടോ അവർക്ക്. കാരണം വള്ളം വരുന്ന സമയത്ത് അവരുടെ വള്ളത്തിന് ഒരു പരിക്ക് പറ്റി വള്ളത്തെ അങ്ങനെ ഈ മത്സരത്തിന് സജ്ജമാക്കിക്കൊണ്ട് ആ ചുണക്കുട്ടന്മാർ അതിന് വേണ്ടുന്ന അത്യാവശ്യം വേണ്ടുന്ന.
നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, അവിടെ ചെറുതായിട്ട് ആ അണിയ ഭാഗത്ത് കാണാം പൊട്ടിയിട്ട് നമ്മുടെ ആ പേസ്റ്റ് ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോ എന്തായാലും ഇനി ഫൈനൽ മത്സരം മാത്രം. ഒരേ ഒരു മത്സരത്തോടു കൂടി മലയാറ്റൂർ മട്ടനാട് മുഖ്യ സ്പോൺസറായിട്ടുള്ള മലയാറ്റൂർ ജലോത്സവത്തിന്റെ തിരശീല വീഴുമ്പോൾ ഇവിടെ നിരത്തി വെച്ചിരിക്കുന്ന ഈ മനോഹരമായിട്ടുള്ള ജലോത്സവ ട്രോഫികളും സമ്മാനങ്ങളും ഒക്കെ ആര് കൊണ്ടുപോകും എന്ന് grand finale of the tournament എന്ന് പറയാവുന്ന രീതിയിലുള്ള മത്സരത്തിലേക്ക് നമുക്ക് കടക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അത് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഒരു വള്ളം മാത്രമാണ് എനിക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കും. എന്തായാലും ഈ മനോഹരമായിട്ടുള്ള ജലോത്സവത്തിന്റെ ദൃശ്യാവിഷ്കാരം ഇന്ന് നമ്മൾ മാത്രമല്ല, ഇവിടെ കൂടിയിരിക്കുന്ന പതിനായിരക്കണക്കിന് ജലോത്സവ പ്രേമികൾക്കപ്പുറം നമ്മുടെ യുണീക് സോഷ്യൽ മീഡിയ എറണാകുളത്തിന്റെ നേതൃത്വത്തിൽ ലൈവ് ത്രൂ കൃത്യമായിട്ട് ലോകമെമ്പാടുമുള്ള ജലോത്സവ പ്രേമികളുടെ സ്വീകരണ മുറിയിലേക്ക് മലയാറ്റൂർ ജലോത്സവത്തിന്റെ ദൃശ്യാവിഷ്കാരം, വാശിയേറിയ വീറുറ്റ പോരാട്ടത്തിന്റെ ആ നേർക്കാഴ്ച നമ്മുടെ ലോകമെമ്പാടുമുള്ള ജലോത്സവ പ്രേമികൾക്കായി യുണീക് മീഡിയ എറണാകുളം കൊച്ചിന്റെ ലൈവ് ത്രൂ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ കൃത്യമായി ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും നമുക്കൊക്കെ അതൊരു വലിയ അനുഗ്രഹമാണ്. കാരണം ഈ ഒരു ജലോത്സവം കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി ഈ നാടിന്റെ ചുറ്റുമുള്ള ഈ പരിസരത്ത് വരാൻ സാധിക്കാത്ത വിദേശത്തിരുന്നു കൊണ്ട് പോലും ഈ മലയാറ്റൂർ ജലോത്സവത്തെ ആവേശത്തോടെ കൈകളടിച്ചുകൊണ്ട് ആർപ്പ് വിളിച്ചുകൊണ്ട് അവർക്കൊക്കെ അവരുടെ സ്വീകരണ മുറിയിലിരുന്ന് ഈ ജലോത്സവം കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട യുണീക് മീഡിയ എറണാകുളം കൊച്ചിന്റെ ലൈവ് ടീം കൃത്യമായിട്ട് ലൈവ് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളൊക്കെ ഈ ജലോത്സവം പൂർണ്ണമായി അതിന്റെ പരിപൂർണതയിലൂടെ ആ ജലോത്സവത്തിന്റെ വീര്യത, ആ ജലോത്സവത്തിന്റെ വാശി, ആ ജലോത്സവത്തിന്റെ പോരാട്ട വീര്യം, ആ ജനക്കൂട്ടം ആ കൈക്കരുത്ത്, ആ താളത്തിരുത്തമിങ്ങനെ മുറുകുമ്പോൾ ആ മുറുക്കത്താളത്തിൽ അല്ലെങ്കിൽ ആ പെരുക്കത്താളത്തിൽ നടത്തുന്ന പങ്കുചേരുന്നെന്ന് പറയുമ്പോൾ ആ പങ്കായം അവിടെ നിന്ന് മത്സരം ആരംഭിച്ചാൽ ഓരോ സെക്കൻഡ് കഴിയുന്നോറും ആ പങ്കായത്തിന്റെ സ്പീഡ് ഒന്ന് കൂട്ടി എന്തായാലും ഫൈനലിലേക്കൊക്കെ എത്തുമ്പോൾ കൃത്യമായി ഒരു സ്വിച്ചിട്ട യന്ത്രം പോലെ സർവശക്തിയും തുഴകളിലേക്ക് നൽകിക്കൊണ്ട് ആ കരിമ്പാട കൈക്കരുത്തൊക്കെ കാണിച്ചുകൊണ്ടും ഈ ഒരു ലക്ഷ്യം മാത്രം അത് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ആദ്യ തുഴ മുതൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 400-450 മീറ്ററോളം വരുന്ന ഈ വാട്ടർ ട്രാക്കിൽ ആദ്യ തുഴ മുതൽ അവസാന തുഴ വരെ ശക്തമായി തുഴ നേർന്നുകൊണ്ട് ഇന്ന് ഈ ജലോത്സവത്തിൽ പങ്കെടുക്കുന്നവരൊക്കെ തന്നെ നെഹ്റു ട്രോഫിയിൽ ഉൾപ്പെടെ മറ്റ് കേരളത്തിന്റെ എല്ലാ ജലോത്സവ ട്രാക്കുകളിലും അവരുടെ കരുത്ത് തെളിയിച്ചിട്ടുള്ള ആ 25-ൽപ്പെട്ടതും 35-ൽപ്പെട്ടതും ചുണ്ടലിൽ മരിക്കുന്ന ടീമുകളിൽ നിന്നൊക്കെ കാശി കുറക്കി ശക്തരായിട്ടുള്ള 12 തുഴച്ചിൽക്കാരെ ഈ മലയാറ്റൂർ ജലോത്സവത്തിന്റെ വിജയശില്പികളാക്കുന്നതിന് വേണ്ടി രംഗത്തിറക്കിയിരിക്കുകയാണ്.
ആ പിന്നെ ലൈവ് ലൈവ് ചാനലാണ്. ടോമി ഡിപിഡിയോടൊപ്പം വിട്ടോ ടെലികാസ്റ്റ് നടത്തുക. നാളെ പേപ്പറിൽ ഇത് കൊടുക്കും. നാളെ ഇതിട്ട് കൊടുക്കണം. First prize, first prize, ഇതിട്ട് കൊടുക്കണം. ഫസ്റ്റ് പ്രൈസ് സുനിലേട്ടനായി ഫസ്റ്റ് പ്രൈസ്. സുനിലേട്ടൻ കൂട്ടുകാരനാ. എല്ലാ വർക്കിനും പുള്ളി ഒരു ക്യാമറയും എടുത്തിട്ട് ശരിക്കും അവിടെ വന്നു ഷൂട്ട് ചെയ്തിട്ട്. ഏയ് പുള്ളി ഈ ബാക്കിൽ നിൽക്കണ പുള്ളി അതുകൊണ്ടാ ഞാൻ പറഞ്ഞ പുള്ളിക്കുണ്ടോ നീ ഇവിടെ മോൻ കാണിച്ചുതരാം. ഞാനാ ഈ മുതലാണ്ടോ മലയാറ്റൂർ കല്യാണം തോമസ് എന്തെങ്കിലും പരിപാടിയോ ജോബിൽ എന്തെങ്കിലും ഉണ്ടോ?
എന്തായാലും 8 തലയുടമകളും 8 ടീമുകളും അത്രയേറെ പരിചയസമ്പന്നരായിട്ടുള്ള 8 തലയുടമകളും 8 ടീമുകളും ഈ മലയാറ്റൂർ ജലോത്സവത്തിന്റെ മാറ്റുകൂട്ടുമ്പോൾ അതോടൊപ്പം ഞാൻ നേരത്തെ നമ്മുടെ പ്രിയപ്പെട്ട ഭദ്രചേട്ടനൊക്കെ പറഞ്ഞതുപോലെ നാളെ മലയാറ്റൂർ ചരിത്രം പറയുമ്പോൾ ഇന്നത്തെ ഈ മലയാറ്റൂർ ജലോത്സവത്തിന്റെ മറ്റൊരു മുഖ്യ സ്പോൺസറായിട്ടുള്ള മലയാറ്റൂർ ജലോത്സവം ചരിത്രത്താളുകൾ തങ്കലിപികളാൽ എഴുതപ്പെടാൻ പോകുന്നത് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ഈ നക്ഷത്രത്തിന് ചുറ്റും ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജലോത്സവ പ്രേമികളുടെ വലിയ സാന്നിധ്യം ഉണ്ടായിരിക്കും.
പുള്ളി അവിടെ ക്യാമറ പിടിച്ചിട്ട് നടക്കണ്ട. ഇതെവിടെ അനൗൺസ് ചെയ്യണേവോ? ആ.
കാരണം ഇത്രയേറെ ജനപങ്കാളിത്തം നൽകിക്കൊണ്ട്, ഇത്രയേറെ ഈ ജലോത്സവത്തെ നെഞ്ചിലേറ്റിക്കൊണ്ട് ഈ ഗ്രാമം ഇങ്ങനെ ചേർത്ത് പിടിച്ചു നിർത്തുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട MLA ആദ്യം പറഞ്ഞതുപോലെ ഇതൊരു വൻ വിജയമാണ്. ആ വിജയത്തിന്റെ ഏറ്റവും വലിയ സൂചനയാണ് ഇത്രയേറെ ജലോത്സവ പ്രേമികളുടെ ഒരു പങ്കാളിത്തം. എന്തായാലും അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നമ്മുടെ പ്രിയപ്പെട്ട വള്ളങ്ങൾ ഫൈനലിനായി തയ്യാറെടുക്കുമ്പോൾ ഈ ഒരു മത്സരത്തോടു കൂടി ഈ ജലോത്സവത്തിന്റെ തിരശീല വീഴുമ്പോൾ ഇനിയും വരുന്ന സമയങ്ങളിൽ എന്തായാലും ഇതിനേക്കാൾ ഗംഭീരമായ, ഇതിനേക്കാൾ മികച്ച രീതിയിലുള്ള മത്സരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഈ നക്ഷത്ര തടാകത്തിനാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട കളിവള്ളങ്ങൾ അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക. നമ്മുടെ പ്രിയപ്പെട്ട ജിബിൻ സാർ അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തയ്യാറായി നിൽക്കുന്നു. ഇനി ഒരേ ഒരു മത്സരം മാത്രം, മനോഹരമായിട്ടുള്ള ആ ലൂസേഴ്സ് ഫൈനൽ മത്സരം. 5 കളിവള്ളങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് തോന്നുന്നു ജലോത്സവ ചരിത്രത്തിൽ ചിലപ്പോൾ ആദ്യമായിരിക്കാം നമ്മുടെ മധ്യ കേരളത്തിൽ 5 കളിവള്ളങ്ങൾ ഇങ്ങനെ ഒരച്ചിൽ നിരത്തി വെച്ചിരിക്കുന്ന പോലെ കൃത്യമായിട്ട് അവർ നിന്ന് സ്റ്റാർട്ട് വിട്ട് ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ആവേശത്തോടെ തുടർന്ന് നമ്മുടെ 4 കളിവള്ളങ്ങളൊക്കെ പല ട്രാക്കുകളിലും വള്ളങ്ങളുടെ എണ്ണം കൂടുതലുള്ളതുകൊണ്ട് 4 ട്രാക്കുകൾ ഇടാൻ സാധിക്കുന്ന ജലോത്സവങ്ങൾ നമ്മുടെ തൃപ്രയാറും കണ്ടശാങ്കടവിലും ഒക്കെ 4 വള്ളങ്ങൾ വരെ കൃത്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി 5 കളിവള്ളങ്ങളെ ഇങ്ങനെ അണിനിരത്തിക്കൊണ്ടുള്ള സ്റ്റാർട്ടിങ് എനിക്ക് തോന്നുന്നു ഇത് ആദ്യമായിരിക്കും. എന്തായാലും അതിന്റെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു കയ്യൊപ്പ് നമ്മുടെ പ്രിയപ്പെട്ട MLA Roji John അവറുകളെയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ഐഡിയ വളരെ കൃത്യമായിട്ട് തന്നെ നല്ല രീതിയിൽ 5 കളിവള്ളങ്ങളും ഈ ട്രാക്കിലൂടെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് മനോഹരമായിട്ട് തുഴകൾ എറിഞ്ഞുകൊണ്ട് കടന്നു വന്നപ്പോൾ ഞങ്ങളൊക്കെ പല സമയത്തും ഇങ്ങനെ ജലോത്സവ പ്രേമികളോട് പറയാറുണ്ട്, എന്തേ നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു, ഒന്ന് കൈയടിച്ചൂടെ, ഒന്ന് ആർപ്പ് വിളിച്ചൂടെ. കാരണം നമ്മുടെ ഓരോ കയ്യടികളും ആർപ്പുവിളികളും ആ തുഴഞ്ഞു വരുന്ന തുഴച്ചിൽക്കാർക്ക് കിട്ടുന്ന ഒരു എനർജിയാണ്. കാരണം ഇവിടെ നിന്നുള്ള ആർപ്പുവിളികളും ആ കയ്യടികളും ഒക്കെ കണ്ടു കഴിയുമ്പോൾ അവരുടെ സർവ്വശക്തിയും ആ തുഴകളിലേക്ക് ആവാഹിച്ചുകൊണ്ട് വിജയം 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 മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അവരങ്ങനെ പാഞ്ഞെടുക്കുമ്പോൾ എന്തായാലും ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ചോളം മത്സരങ്ങൾ കാഴ്ചവെക്കാനുള്ള ഒരു ശക്തി, ഒരു ഊർജം കൂടിയാണ് നമ്മുടെ ജലോത്സവ പ്രേമികൾക്ക് എന്തായാലും കഴിഞ്ഞ മത്സരത്തിൽ ഞാനിവിടെ നോക്കിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഈ സദസ്സും അതോടൊപ്പം ഇങ്ങനെ ജലോത്സവ പ്രേമികളൊക്കെ കൈയടിച്ചുകൊണ്ട് ആ ചുണക്കുട്ടന്മാർക്ക് കൊടുക്കുന്ന ആവേശത്തിന് തുടങ്ങി ഇനി ഒരൊറ്റ മത്സരം മാത്രം അവശേഷിക്കുമ്പോൾ ആ ഒരു മത്സരത്തോടുകൂടി ആ ഒറ്റ കടലിലൂടെ മറ്റനാട് മുഖ്യ സ്പോൺസറായിട്ടുള്ള ഈ മലയാറ്റൂർ ജലോത്സവത്തിന്റെ തിരശ്ശീല വീഴുമ്പോൾ നാളെ മലയാറ്റൂരിന്റെ ചരിത്രം പറയുമ്പോൾ ഈ ഫൈനൽ മത്സരം എന്തായാലും ആ ചരിത്രത്തിന്റെ ഒരു ഏടായി മാറുമ്പോൾ എന്തായാലും ഇവിടെ നല്ല മനോഹരമായിട്ടുള്ള ജലോത്സവ സംഘടിപ്പിക്കാൻ ഇതിന്റെ മുന്നണിയിൽ നിൽക്കുന്ന മലയാറ്റൂർ ദേവസ്വം ഗ്രാമപഞ്ചായത്തും ഇവിടുത്തെ ജലോത്സവ സംഘാടക സമിതിയും വിശിഷ്യ നമ്മുടെ പ്രിയപ്പെട്ട MLA Roji John അവരും ഒക്കെ ഇതിന്റെ മുഖ്യ നേതൃത്വ സ്ഥാനത്ത് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ജലോത്സവത്തിന്റെ വിജയത്തിന് ഇവിടെ നിങ്ങൾക്കറിയാം, ഓരോ ജലോത്സവ പ്രേമികളോട് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഈ ജലോത്സവത്തെ ഒരു നല്ല വിജയമാക്കി തീർത്തുകൊണ്ട് ഈ വരും നാളുകളിൽ ഇങ്ങനെ ജലോത്സവ പരമ്പര നിലനിർത്തിക്കൊണ്ടുകൊണ്ട് എന്തായാലും മധ്യ കേരളത്തിന്റെ എന്നല്ല, കേരളത്തിന്റെ ജലോത്സവ ചരിത്രത്തിൽ ഇനി മലയാറ്റൂരിന്റെ ഒരു കയ്യൊപ്പ് ചാർത്തുവാൻ എന്തായാലും ഇനി അധികം വൈകില്ല.
ഈ വഴി
മലയാറ്റൂരിന്റെ പടക്കുട്ടന്മാർ അണിനിരത്തി എന്തായാലും ജലോത്സവ മലയാറ്റൂരിന്റെ ജലോത്സവ താരങ്ങൾ ഈ മത്സരങ്ങളിലൂടെ മത്സരങ്ങളിലൂടെ എന്തായാലും ഇതിന്റെ തുടർന്നുള്ള ദൃക്സാക്ഷികൾ എനിക്ക് തോന്നുന്നു മധ്യ കേരളത്തിലെ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു പ്രിയപ്പെട്ട ഞങ്ങൾക്കൊക്കെ ഗുരുസ്ഥാനീയനാണ്.
വീട്ടിലായിരുന്നു. ഞങ്ങള് ഞാൻ വന്നപ്പോഴുണ്ടല്ലേ ഇവിടെ ഞാൻ കനാൽക്കോളം കയറിയത് നേരെ മലയാറ്റൂർ പോകുന്ന വീഴ അവിടെ നടന്നു.
കാരണം ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ, കുഞ്ഞുനാൾ മുതലേ അദ്ദേഹത്തിന്റെ കമന്ററി ഒക്കെ കേട്ട് ഏറെ ഇഷ്ടകരായിട്ടുള്ള ആളുകളാണ്. അപ്പോ കേരളത്തിൽ തന്നെ ഏറ്റവും ഇങ്ങനെ ഉന്നതിയിൽ നിൽക്കുന്ന മധ്യകേരളത്തിലെ ഒക്കെ എല്ലാ ജലോത്സവങ്ങളിലും ഒക്കെ നിറസാന്നിധ്യമായിട്ടുള്ള ഇന്നത്തെ ഈ ജലോത്സവത്തിന്റെ മുഖ്യ സംരംഭകനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട വട്ടാനാട് ഈ ജലോത്സവത്തിന്റെ അവസാന മത്സരത്തിന്റെ വീറും പോരാട്ടവും വാശിയും അതിന്റെ പരിപൂർണതയും
24 ലെൻസിലെടുത്തിട്ട് ഈ ഈവനിങ് കാണാൻ പറ്റുന്ന ഞാൻ ടെലി വെച്ചിട്ട് മനസ്സിലായി.
തയ്യാറായിട്ട് ഞങ്ങൾ ആ ഫൈനൽ മത്സരത്തിന്റെ മൂന്ന്
അടുത്ത ഫൈനലാ.
1 മണിയാ
കരുകൾ നമ്മുടെ മുമ്പിൽ തയ്യാറായി നിൽക്കുന്നത്. കൂടുതൽ ദൃക്സാക്ഷികളുടെ പ്രിയപ്പെട്ട മധുരനാട്ടിലേക്ക് ഏറെ സ്നേഹത്തോടുകൂടി മൈക്ക് കൈമാറുകയാണ്.
ഫൈനൽ കഴിഞ്ഞാ.
Thank you, Mister Photograph. പ്രിയപ്പെട്ടവരെ, മലയാറ്റൂരിന്റെ മഹത്തായ മഹത്വം വിളിച്ചോതുന്ന ഒരു സായാഹ്നം നമുക്ക് ചരിത്രത്തിൽ തങ്ക ലിപികളാൽ എഴുതി ചേർക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട ടൈറ്റിൽ സ്പോൺസർ വട്ടാനാട്, അല്ലെ, ഉണ്ടറൈസ്, വൈദ്യുത ഉൾപ്പെടെയുള്ള അരികളൊക്കെ സുന്ദരമായ രീതിയിൽ തയ്യാറാക്കി തന്നിട്ടുള്ള സ്പോർട്സ്മാൻ രംഗത്തേക്ക് കൂടി കൈവയ്ക്കുന്ന മഹത്തായ മുഹൂർത്തം. വട്ടാനാട് ടൈറ്റിൽ സ്പോൺസറായി നമ്മുടെ മലയാറ്റൂർ കാലടി നീലീശ്വരം പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട ആ നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ റോജി ജോൺ MLA chairman ഉൾപ്പെടെയുള്ള നമ്മുടെ ജോണി ആമക്കാരൻ ഇതിന്റെ കൺവീനറായി മുന്നോട്ട് പോകുമ്പോൾ വൈസ് പ്രസിഡന്റ് ലൈജി ബിജു ജോയിന്റ് കൺവീനറായിട്ട് രംഗത്തുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് മനോജ് മുത്തുവിൽ അവർ ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിനും ഞങ്ങൾ ഒരുപാട് സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം പറയുകയാണ്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിന്റെ മൂന്ന് ജില്ലകളിൽ നിന്നായി, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ നിന്നായി ഇവിടെ വണ്ടിയിൽ കയറ്റിയിട്ടാണെങ്കിൽ പോലും വള്ളം എത്തിക്കാൻ റിസ്ക് എടുത്ത് വന്ന പ്രിയപ്പെട്ട വള്ളക്കാരോട്, സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള അതിനെ തുഴച്ചിൽക്കാരോട്, ഇവരോടൊക്കെ ഒരുപാട് സ്നേഹം ഈ പ്രിയപ്പെട്ട മലയാറ്റൂരുകാരുടെ ഒപ്പം നിന്ന് ഞങ്ങള് അവരോട് സ്നേഹത്തോടെ അറിയിക്കുകയാണ്. എന്തായാലും മലയാറ്റൂർ മലയും കയറി ജനകോടികൾ എത്തുന്നു. അവിടത്തെ തിരുമുടി കാണാൻ പൊന്നും കുരിശുമുത്തപ്പോ, പൊന്നും കുരിശുമുത്തപ്പോ,
അവിടെ നെഹ്റു ട്രോഫിക്ക് ഇത് ചെയ്യണ ആളാ.
പ്രിയപ്പെട്ടവരെ, ഇനിയും ഈ മലയാറ്റൂര് വരുമ്പോൾ ആ പൊന്നും കുരിശ് മുത്തപ്പന്റെ തിരുമുടിയിലേക്ക് എത്താൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു പോവുകയാണ്.
ഈ ഇതാണ് ബ്ലഡ് കയറിയതാണ്. 35 കൊല്ലായി.
അതെ, എത്രയെത്ര സാഹിത്യകാരന്മാരാണ്, എത്രയെത്ര മഹാകവികളാണ് നമ്മുടെ പ്രിയപ്പെട്ട മലയാറ്റൂരിന്റെ ഈ സ്വപ്ന തടാകത്തിനെ കുറിച്ച് ഈ പ്രിയപ്പെട്ട ഇവിടുത്തെ സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള പ്രിയപ്പെട്ട ഇവിടുത്തെ സുന്ദരന്മാരോടൊപ്പം അല്ലെ, ഞങ്ങൾക്കൊക്കെ ആ കാര്യത്തിൽ ചെറിയ അസൂയ തോന്നി കേട്ടോ. എന്താണെന്നറിയോ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരൻ, MLA ആണെങ്കിൽ അതിനേക്കാൾ സുന്ദരൻ, ബെന്നി ബെഹന്നാൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട നമ്മൾ അങ്ങേക്കാൾ ശബ്ദ ഗാംഭീര്യമുള്ള പ്രിയപ്പെട്ട വ്യക്തിത്വം. അതോടൊപ്പം തന്നെ ഇവരെല്ലാവരും മിടുക്കന്മാര്, ജില്ലാ പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് അല്ലെ, ഇവരെല്ലാവരും സുന്ദരന്മാരായപ്പോ ഞങ്ങൾക്ക് തോന്നുന്നു. പക്ഷേ ഇവിടുത്തെ ഈ മലയാറ്റൂരിലെ ഈ സായാഹ്ന സൂര്യന്റെ വെയിലേറ്റപ്പോ ഞങ്ങൾ രണ്ട് തളർന്നു ഞങ്ങൾക്ക് തോന്നിയപ്പോ അതാണ് മലയാറ്റൂരിന്റെ ആത്മവിശ്വാസം, അതാണ് ഈ പൊയ്കയുടെ പുണ്യം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് രണ്ടാരങ്ങള് വെറുതെ കല്ല് കഴിക്കണ പോലെ കരുതരുത് പ്രിയപ്പെട്ടവരെ. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലേ, നിങ്ങളെ കുറിച്ച് എങ്ങനെ പറയാം, എന്തെങ്കിലും മിടുക്കന്മാര് എന്ന് പറഞ്ഞ പോലെ എത്ര കൂടി
പോയേർന്നെങ്കിൽ ഇതല്ല
ആ
പോവുകയാണ് അല്ലേ. അവിടെ രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ നമ്മുടെ പ്രിയപ്പെട്ട ആ കരുത്തയായ സ്ത്രീധനം എന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതി ദേവി പോലും അമ്മയാണ്, സ്ത്രീയാണ്. സ്ത്രീ എന്ന് പറഞ്ഞ സർവസ്വമാണ്.
ഇത് ന്യൂസിന്റെ മെയിൻ ആളാണ്.
ആ
അപ്പോ പ്രിയപ്പെട്ട അവരെ കുറിച്ച് നമ്മൾ പറയുന്നതോ സൂക്ഷിക്കണം അല്ലേ പ്രിയപ്പെട്ട അമ്മമാരെ, അല്ലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരെ.
അങ്ങനെ ഈ ലോകം
ഒരുപാട് കരുത്തിന്റെ പര്യായമായ, എന്തായാലും ഞാനിതൊരു കോമഡിയായിട്ട് പറയുകയല്ല, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുഞ്ഞുങ്ങൾക്ക് അടയിരുന്ന് വിരിയിക്കുന്ന തള്ളക്കോഴി അട വിരിയിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളൊന്ന് പതുക്കെ അതിന്റെ അടുത്തോട്ട് ചെന്നാൽ മതി, അതൊരു ശൗര്യം കാണിക്കും. അതൊരു നല്ല നായ്ക്കുട്ടി, അതിനെ കുഞ്ഞുങ്ങള് അങ്ങനെ പ്രസവിച്ച് കിടക്കുമ്പോ ചെന്നിട്ടുണ്ടോ? നമ്മളെ ഗർജിച്ച് പേടിപ്പിക്കും. അതാണ് മാതൃത്വം. ആ മാതൃത്വമുള്ള അമ്മ, ആ മാതൃത്വമുള്ള സ്ത്രീ, അത് സർവസ്വമാണ്. അപ്പോ അത് പറയാൻ ഞങ്ങള് അർഹരാണോ എന്ന് പോലും സംശയിച്ചു പോകുന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ. പക്ഷേ ഇതാ ഇനി നടന്ന് ഈ പൊയ്കയിലെ ജലത്തെ ഇളക്കി മറിച്ചുകൊണ്ട്, ഈ പൊയ്കയിലെ ജലത്തോട് കുശലം പറഞ്ഞുകൊണ്ട്, ഈ പൊയ്കയിലെ ജലത്തെ തീ പിടിപ്പിച്ചുകൊണ്ടുള്ള മഹാഭാരത യുദ്ധം നടക്കാൻ പോകുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ടൈറ്റിൽ സ്പോൺസർ അല്ലെ, നമ്മുടെ പ്രിയപ്പെട്ട വണ്ടാനാട് റൈസിന്റെ പ്രിയപ്പെട്ട നമ്മുടെ നേതൃത്വം കൊടുക്കുന്ന ഇതിന്റെ അമരക്കാരൻ വേദിയിലെങ്ങനെ ഇരിക്കുക. എന്തായാലും സന്തോഷമുണ്ട്.
തുടങ്ങാത്തുണ്ട്.
ഇത് ടൈറ്റിൽ സ്പോൺസർ ആവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുപാട് നഷ്ടമായി പോയാലേ എന്ന് തോന്നിച്ചിട്ടാണ് അദ്ദേഹം ഇരിക്കുന്നത്. അത്രയ്ക്ക് മനോഹരമായ ഒരു ജലോത്സവം അങ്ങനെ തയ്യാറായിട്ട് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ അങ്ങനെ നിൽക്കുകയാണ്. ഒന്നാമത്തെ ട്രാക്കിലൂടെ രുതിരമാല, ഒന്നാമത്തെ ട്രാക്കിലൂടെ ശ്രീമുക്കാത്തിക, രണ്ടാമത്തെ ട്രാക്കിലൂടെ പൊന്നിലത്തമ്മ, മൂന്നാമത്തെ ട്രാക്കിലൂടെ രുതിരമാല. പൊന്നിലത്തമ്മ നമ്പർ 2 ആണെന്ന് ഇവിടെ വന്ന് അറിയിച്ചോ. അപ്പോ ശ്രദ്ധിക്കണം, പൊന്നിലത്തമ്മ നമ്പർ 2 നടുവിലത്തെ ട്രാക്കിലൂടെ നമ്മുടെ പ്രിയപ്പെട്ട രുതിരമാല ഒന്നാമത്തെ ട്രാക്കിലൂടെ മൂന്ന് ജലജെറ്റുകൾ അവിടെ നിന്ന് ആരംഭം കുറിച്ച കാഴ്ച നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകരും എല്ലാവരും കണ്ടോ? അവരുടെ ദ്വാരകളൊക്കെ എടുത്തു തരുന്നു. അവർക്ക് ആവേശം കൊള്ളുന്നു. അങ്ങനെ കൈകൾ സ്വീകരിക്കുന്നു, കൈയടിക്കുന്നവർ സുന്ദരമായി ആവേശം കൊള്ളുന്ന സുന്ദരമായ മുഹൂർത്തം. പ്രിയപ്പെട്ടവരെ, ക്യാമറാമാന്മാര് ശ്രദ്ധിക്കണം കേട്ടോ, ജഡ്ജസ് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം മൂന്ന് വള്ളങ്ങളും കൃത്യത പാലിച്ചുകൊണ്ട് കടന്നു പോയപ്പോൾ സുന്ദരമായ ഒരു സായാഹ്നത്തില് പശ്ചിമാന്തരനായ സൂര്യൻ ഏതാണ്ട് അസ്തമയ സൂര്യനായി അങ്ങോട്ട് പടിഞ്ഞാറേക്ക് പോകുമ്പോ ആ സൂര്യൻ നിന്ന് ഒന്ന് തമ്പിക്കുന്നു. എല്ലാവരും കാണുന്നത് ഈ നക്ഷത്ര തടാകത്തില്, ഈ മണപ്പാട്ട് ചിറയില് ഇതാ ആ പൊയ്കയിലെ ജലത്തിന് തീ പിടിച്ചോ എന്ന് തോന്നിപ്പിക്കുന്ന മത്സരം നടത്തിക്കൊണ്ട് മൂന്ന് വള്ളങ്ങളും എഞ്ചിനുകൾ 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 പ്രകടിപ്പിച്ചുകൊണ്ട് കുത്തി കുത്തി അമർന്ന് ആവേശത്തിന്റെ മുത്തുമഴയിൽ വാരി വിതറിക്കൊണ്ട് എന്തൊരു മത്സരം! ഒരു മഹാഭാരത യുദ്ധം, ഒരു യുദ്ധക്കളത്തിലെ ആ യുദ്ധത്തിന്റെ പരമാവധിയിലേക്ക് എത്തുന്ന യുദ്ധക്കളത്തില് ചോര ചിതറുന്ന രീതിയിലുള്ള മത്സരം കാഴ്ചവെച്ചുകൊണ്ട് മൂന്ന് വാട്ടർ ജെറ്റുകള്, മൂന്ന് ജലയാനങ്ങൾ കടന്നുപോയപ്പോൾ പ്രിയപ്പെട്ടവരെ, പലരും ചോദിക്കുന്നു ആരാണ് ജയിച്ചത്? പലരും ചോദിക്കുന്നു ഈ യുദ്ധത്തിൽ ആര് തോറ്റു, ഈ യുദ്ധത്തിൽ ആര് ജയിച്ചു? നമ്മൾ എങ്ങനെ പറയും? ജഡ്ജ്മെന്റ് കൃത്യമായി വിധി നിർണയിക്കാൻ നമ്മുടെ എം ആന്റണി ചേട്ടൻ, നിവിൻ സെബാസ്റ്റ്യൻ, അതുപോലെ തന്നെ ദീപയ്യൻ ചേട്ടൻ, വളരെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വള്ളംകളിക്കാർ അവർ ജഡ്ജ്മെന്റായിട്ട് അവിടെ എത്തുന്നു. ക്യാമറ കണ്ണുകളിലൂടെ അത് ഒപ്പിയെടുത്തിട്ടുണ്ട്. ആരാണ് വിജയിച്ചത്, ആരാണ് പരാജയപ്പെട്ടതെന്നൊക്കെ അവർ നമുക്ക് വിധി നിർണയിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചു തരും. എന്തായാലും മഹത്തായ മത്സരം നടത്തിയ എല്ലാ വള്ളങ്ങൾക്കും പ്രിയപ്പെട്ടവരെ നല്ല കൈയടി കൊടുക്കാം അവർക്കൊക്കെ. വളരെ മനോഹരമായ ഒരു മത്സരം. ഒരു കാര്യം പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞോട്ടെ, ഞങ്ങള് 25